വളരെയധികം ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയാണ്. Plus 2-ന് പഠിക്കുന്ന പെൺകുട്ടിയെ സുഹൃത്ത് കഴുത്തറുത്ത് കൊന്നു അത്രേ. ഒന്ന് ഓർത്ത് നോക്കൂ, Plus 2-ന് പഠിക്കുന്ന പെൺകുട്ടി എന്ന് പറയുമ്പോൾ 10ഓ 16ഓ വയസ്സ് മാത്രം വരുന്നൊരു പെൺകുട്ടി. സുഹൃത്ത്, ആൺ സുഹൃത്ത് എന്നാണ് പറയുന്നത്. ആൺ സുഹൃത്ത് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം കാമുകൻ തന്നെയായിരിക്കണം എന്നാണ്. എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ പെൺകുട്ടികളെ എത്രത്തോളം അവർ കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരു കാര്യം കഷ്ടം തന്നെയാണ്. ഓരോ ദിവസവും ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ട് കേട്ട് വരികയാണ്. എന്നിട്ടും പെൺകുട്ടികൾ പഠിക്കില്ല. 10ഉം 16ഉം വയസ്സിൽ എന്തിനാണ് പ്രണയിക്കാൻ നടക്കുന്നത്? നിങ്ങൾ ആദ്യം നന്നായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം സ്വന്തമായിട്ടൊരു ജോലി സമ്പാദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സമയമാകുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർ തന്നെ നിങ്ങൾക്ക് യോജിച്ച ഒരു ഇണയെ കണ്ടെത്തി തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താം. പക്ഷേ ആദ്യം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് പഠിത്തത്തിനാണ്. പഠിത്തം പൂർത്തിയായാൽ മാത്രമേ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാനെങ്കിലും പറ്റുള്ളൂ. മുട്ടയിൽ വിരിയുന്നതിന് മുമ്പേ പ്രണയിക്കാൻ നടക്കുന്നു, എന്തല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾ എത്ര കിട്ടിയാലും പഠിക്കാത്തതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പെൺകുട്ടിയെ കഴുത്തറുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് എന്ത് പ്രൊവോക്കേഷനാണ് അയാൾക്കുണ്ടായത് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഇങ്ങനെ ഓരോ കുട്ടികളും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്നത്തെ കാലത്ത് വീടുകളിൽ അച്ഛനമ്മമാർക്ക് ഒന്നോ രണ്ടോ കുട്ടികളാണ് ആകപ്പാടെ ഉള്ളത്. ഇനിയൊരു 100 മക്കളുണ്ടെങ്കിലും എല്ലാ മക്കളും എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷേ എന്നാലും ഈ ഒരു സങ്കടം കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. കാരണം ഞാനും അമ്മയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നി, വല്ലാത്ത സങ്കടം തോന്നി. കാരണം ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ, uthara unni എന്ന് പറയുന്ന ചാനലിൽ തന്നെ ആദ്യമൊക്കെ ഇട്ട വീഡിയോകൾ വരെ നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെയുള്ള വീഡിയോസൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ റീച്ച് വളരെ കുറവായിരിക്കും, ചിലപ്പോൾ ആരും കാണൽ പോലും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയാമോ? ഒരാൾ കണ്ടു കഴിഞ്ഞാലും അത്രയും നല്ലത്, അത്രയും കാര്യങ്ങൾ മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. പക്ഷേ എന്ത് പറഞ്ഞിട്ട് എന്താണ്, ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ മനസ്സ് ഇത്രയും വികൃതമായി തീരുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല. പ്രണയിക്കുന്നു, പ്രണയം നിഷേധിച്ചാൽ അപ്പോഴേ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, അല്ലെങ്കിൽ കൊന്നുകളയുക. അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളും കൂട്ടക്കുരുതികൾക്കും ഒന്നും കണക്കില്ലാത്തത് കണക്കാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത്. പ്രണയം മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എത്ര വേണമെങ്കിലും അധപ്പതിക്കാൻ പറ്റും. കണ്ടില്ലേ, രണ്ട് കുഞ്ഞുങ്ങളെ, സ്വന്തം രക്തത്തിൽ പിറന്ന രണ്ട് പുന്നാര മക്കളെ, ആൺകുട്ടികളെ, നവജാത ശിശുക്കളെ അതിൻ്റെ പിതാവും മാതാവും കൂടി ചേർന്നിട്ട് കൊല ചെയ്ത ആ ഒരു സംഭവം എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നു എന്ന് എത്ര ചിന്തിട്ടും മനസ്സിലാവുന്നില്ല. അമ്മത്തൊട്ടിൽ ഏൽപ്പിക്കായിരുന്നല്ലോ. എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടും വഴിപാടോടും കൂടി കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇത്തരക്കാർക്കൊക്കെ കുഞ്ഞുങ്ങളെ അവരെ ഏൽപ്പിച്ചൂടെ എന്നുള്ളത് കാര്യം പറയാണ്ട് വയ്യ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ നിയമപരമായിട്ട് തന്നെ ഇവരെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് എത്ര കാലമായി ഇതൊക്കെ തുടങ്ങിയിട്ട്. ഇതിനൊന്നും ഒരു മാറ്റം വരണ്ടേ? ഇനിയെങ്കിലും മാറ്റം വരണ്ടേ? ശരിക്കും ഒരു കുഞ്ഞിനെ ആദ്യം കൊന്നു, രണ്ടാമത്തെ കുഞ്ഞിനെ എന്തുവാടെ, അതും 23ഓ 24ഓ വയസ്സുള്ളൊരു പെണ്ണ്. അതിലെല്ലാത്തിനേക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇത്രയും മാസം, അതായത് 2 തവണയാണ് ഗർഭം ധരിച്ച് പ്രസവിച്ച് ഇതായത്. ഈ ഓരോ പ്രസവവും നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരറിഞ്ഞില്ലേ ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു കാര്യം? വയറ് പുറത്തേക്ക് വരുമ്പോൾ അറിയാൻ സാധിക്കില്ലേ? അപ്പോൾ ഈ ഒരു വീട്ടുകാരും ഇല്ലേ ഈ ഒരു പെൺകുട്ടിക്ക്? മനസ്സിലാവുന്നില്ല. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ ഒരു സമയത്ത് ഇവളുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ ഒരു വീഡിയോ നമ്മൾ കണ്ടതാണ്. ശരിക്കും ഈ അമ്മയ്ക്ക് അറിയാമായിരുന്നിരിക്കണം ഈ മകൾ ഇങ്ങനെ ഗർഭിണിയാണെന്ന്. പിന്നീട് ഈ മകളുടെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു അതവരറിയുന്നില്ലേ? ഈ മകൾ പ്രസവിച്ച വിവരം അവർക്കറിയില്ലേ? എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഒരു വീട്ടിൽ താമസിച്ചിട്ട് സ്വന്തം മകളുടെ മകൾക്കുണ്ടാവുന്ന പ്രത്യേകതകൾ മാതാവിന് അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നില്ല. പ്രസവത്തിൻ്റെ ഗർഭത്തിൻ്റെ ആദ്യകാലങ്ങളിൽ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും, അതുപോലെ തന്നെ തലചുറ്റൽ, അങ്ങനെയുള്ള വിളർച്ച, അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ പ്രസവവേദന എടുക്കുമ്പോഴും അറിയില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ എന്തുവാണ് നടക്കുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. മിക്കവാറും ഇങ്ങനെയൊക്കെയുള്ള വീടുകളിൽ മാതാപിതാക്കൾക്ക് അറിയാൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ വയറ് കണ്ടാലും അറിയാത്ത അമ്മയുണ്ടോ? ഒരു കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തു, രണ്ടാമത്തെ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവർക്കൊരു കാര്യം ചെയ്യാമായിരുന്നല്ലോ. ഇങ്ങനെ ചെയ്തു, പ്രസവിച്ചു, ആ കുഞ്ഞിനെ കൊന്നു കളയാണ്ട് തന്നെ, അതും മുഖം അമർത്തി കൊന്നു എന്നാണ് പറയുന്നത്. അതിനെ കൊന്നു കളയാതെ തന്നെ അമ്മ തൊട്ടിലോ മറ്റോ ഉപേക്ഷിച്ചുകൂടായിരുന്നോ? 2 തവണ പ്രസവിച്ച കുട്ടികളെയും ഇനി 100 കുട്ടികളെ കൊണ്ടുവന്ന് അമ്മ തൊട്ടിൽ ഉപേക്ഷിച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല, അവരതിനെ ഏറ്റെടുത്തോളും. ആ കുഞ്ഞിനെ ആരെയെങ്കിലും മകനായോ മകളായോ വളർന്നോളും, അല്ലെങ്കിൽ അത് അനാഥാലയത്തിൽ തന്നെ വളർന്നോളും. ആ ഒരു കുരുന്ന ജീവനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൾക്കൊക്കെ ആരാ അനുവാദം കൊടുത്തത്? എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ നിയമം സ്ട്രോങ് ആവാത്തതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട്. അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനായിട്ടുള്ളത്. നമ്മളൊക്കെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, വീണ്ടും വീണ്ടും ആളുകൾ കാണിച്ചു കൂട്ടുന്നത് മൊത്തം ഇത് തന്നെയാണ്. അവളുടെ ഒരു പൂങ്കണ്ണീര് കണ്ടപ്പോൾ ശരിക്കും മുഖം നോക്കി ഒരെണ്ണം പറ്റിച്ചു കൊടുക്കാനാണ് തോന്നിയത്.
ഭർത്താവ് പോലും. ഇവർ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പിതാവും മാതാവും ആവാൻ ഇവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം നോക്കിയിട്ട് അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് അതിന് സാധിക്കുന്നത്? എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. നമുക്കൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. പിഞ്ചു കുഞ്ഞല്ലേ, നമ്മളൊക്കെ ഒരു ബസ്സിൽ കയറിയാൽ തന്നെ ആരുടെയെങ്കിലും കയ്യിലൊരു പിഞ്ചു കുഞ്ഞിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ഞാൻ ചെന്ന് കവിളിലൊക്കെ കുത്തും, കവിളിലൊക്കെ പിടിക്കും, കയ്യിലൊക്കെ പിടിക്കും, ആരുടെ കുഞ്ഞായാലും. അപ്പം ഇതെങ്ങനെ ഇവർക്കൊക്കെ സാധിക്കുന്നു എന്നറിയില്ല. എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാണ്ട് സങ്കടപ്പെട്ട് കഴിയുന്നവരുണ്ടെന്നറിയാമോ? ജീവിതത്തിൻ്റെ പകുതിയോളം ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ വരെയുണ്ട്. അങ്ങനെയുള്ളവർ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണം ദൈവം മക്കളെ കൊടുക്കാനായിട്ട്. ഇതുപോലെ കൊന്നു കളയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് എന്തിനാണ്? ഓരോന്ന് കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ശരിക്കും ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കണം, അതാണ് ചെയ്യേണ്ടത്, ആണായാലും പെണ്ണായാലും. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുറഞ്ഞു കുറഞ്ഞു വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു സംഭവം ഉണ്ടാവുന്നതൊന്നും നല്ലപ്പോഴൊന്നുമല്ല. ഒന്നുകിൽ ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീട് വരുന്നത് മാനസികം എന്നുള്ള രീതിയിലാണ്. അയ്യോ അവൾക്ക് മാനസിക രോഗം ഉണ്ടായിരുന്നു അതുകൊണ്ട് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതികൾ വരുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ പെരുകി പെരുകി വരുന്നത്. എന്തായാലും അവളിനി പുറത്തേക്ക് ഇറങ്ങരുത്. അവളുടെ ശിഷ്ടകാലം അവൾ കിടക്കട്ടെ, അവളും അവനും ജയിലിലേക്ക്. ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് നിൽക്കുമ്പോൾ എന്താ എന്തോ മനസ്സിന് തന്നെ വല്ലാത്ത വിഷമം തോന്നുകയാണ്. എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കി വെച്ചോളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.